എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ദാ വേലിചാട്ടങ്ങളുടെ ഒരു ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. വീണ്ടും രണ്ട് പെൺകുട്ടികൾ, 16 വയസ്സ്, അവർ പരീക്ഷയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞ് വേലി ചാടിയിരിക്കുകയാണ്. വേലിയല്ല ചാടിയത്, രാജ്യം തന്നെ വിട്ടിരിക്കുകയാണ്, വേറെ സംസ്ഥാനത്തിൽ പോയിരിക്കുകയാണ്. വല്ലാത്ത വല്ലാത്ത ധൈര്യം തന്നെയാണ്. കാരണം രണ്ട് പെൺകുട്ടികൾ ഇത്രയും ചെറിയ പ്രായം പോകുന്നതോ ഏറ്റവും ക്രൈമൊക്കെ ഉള്ള സംസ്ഥാനങ്ങളിലേക്കാണ് ഈ പോകുന്നത്. അവിടെയൊക്കെ കയ്യിൽ കിട്ടിയാൽ പിന്നെ ആ പെൺകുട്ടികളുടെ അഡ്രസ്സ് പോലും ഉണ്ടാവില്ല, എവിടെ പോയെന്നതിനെ അറിയില്ല, അപ്രത്യക്ഷമാവും. എവിടെയെങ്കിലും കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് എവിടെയെങ്കിലും കുഴിച്ചിടും. അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളാണ് ഈ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്ക് പോകാനുള്ള ധൈര്യം അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. 16 വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ, അവർ എന്താണ് അത് പിന്നെ 2 ദിവസം മുമ്പ് ഉച്ചയോട് കൂടി Tanur Devadhar government higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനികളായ ഫാത്തിമ ഷഹദയെയും അശ്വതിയെയും കാണാതായ ആകുന്നത്. പരീക്ഷയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സ്കൂളിൽ പരിസരത്ത് എത്തിയെങ്കിലും കുട്ടികൾ പരീക്ഷ എഴുതിയില്ല. കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത. അങ്ങനെ ആ കുട്ടികൾ ഇപ്പോൾ 2 ദിവസം കാണാതായിരുന്നു. പിന്നെ ബോംബെയിൽ എവിടെ ഉണ്ട് എന്ന് മനസ്സിലായി. പിന്നെ അത് മാത്രമല്ല, ഒരാൾ കൂടെ സഞ്ചരിച്ചിരുന്നു, കോഴിക്കോട് നിന്നോ മറ്റോ സഞ്ചരിച്ചിരുന്നു കുറച്ച് ദൂരം വരെ. പിന്നെ അയാൾ പിന്നെ വേറെ എങ്ങോട്ടോ പോയി എന്നൊക്കെ പറയുന്നത്, അങ്ങനത്തെ കഥകൾ. പിന്നെ ബോംബെയിൽ നിന്നാണ് പിന്നെ ഇയാൾ കോണ്ടാക്ട് ചെയ്യുന്നത് ഈ പെൺകുട്ടികൾ. അപ്പോൾ അതൊക്കെ ഈ ട്രാക്കിങ്, പോലീസ് ട്രാക്കിങ് ചെയ്തൊക്കെ മനസ്സിലായതാണ്. അപ്പോൾ ഇവർ പോയത് ഒരു ആൺകുട്ടീനെ കാണാനാണ്. ആ കാണാനും അയാളുടെ കൂടെ താമസിക്കാനും ഒക്കെയാണ് പോകുന്നത് പറയുന്നത്. അപ്പോൾ രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ചാണ് പോകുന്നത്. മുമ്പൊക്കെ ഒരു പെൺകുട്ടി പോകാന്ന് പറഞ്ഞാൽ തന്നെ വലിയ അത്ഭുതമായിരുന്നു. ഇപ്പോൾ രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ചാണ് പോകുന്നത്. പിന്നെ ഇതിൽ നല്ല മതസൗഹാർദ്ദവും കാണുന്നുണ്ട്. ഒരു പെൺകുട്ടി മുസ്ലിം, ഒരു പെൺകുട്ടി ഹിന്ദു. ആര് ആർക്ക് വേണ്ടി പോയെന്നൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല, അത് വന്നതിൻ്റെ ശേഷം മനസ്സിലാവുള്ളൂ. അങ്ങനെ ഈ ആണുണ്ടല്ലോ, ഈ ഇവരെ വിളിച്ച ഇവരെന്തോ പിന്നെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ പരിചയപ്പെട്ട് അങ്ങനെ പിന്നെ എന്നാ പിന്നെ നീ ബോംബെയിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകാൻ വേണ്ടി റെഡി ആയതാണ് രണ്ട് പെൺകുട്ടികളും. പിന്നെ രണ്ട് പെൺകുട്ടികളും പോകാൻ റെഡിയാവാനുള്ള കാരണമുണ്ട്. എന്താ കാരണം വെച്ചാലേ, പിന്നെ ഈ രണ്ട് പെൺകുട്ടികളുടെ വീട്ടിൽ പിന്നെ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് വീട്ടുകാരുമായിട്ട് എപ്പോഴും വഴക്കാണ് ഈ രണ്ട് പെൺകുട്ടികളും. അങ്ങനെ മാതാപിതാക്കൾ ഇങ്ങനെ ചീത്ത പറയും, എങ്ങട്ടാച്ചാ പൊയ്ക്കടി എന്ന് പറയും. അപ്പോൾ എങ്ങട്ടാച്ചാ പൊയ്ക്കടി എന്ന് പറയുമ്പോൾ അവർ തിരഞ്ഞെടുത്തത് ബോംബെയാണ്. കാരണം വീട്ടിൽ സ്നേഹം കിട്ടുന്നില്ല. അപ്പോൾ ആ സ്നേഹം കിട്ടാൻ വേണ്ടി ബോംബെയിൽ പോയി ഇഷ്ടം പോലെ സ്നേഹം കിട്ടുമല്ലോ. ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങോട്ടൊക്കെ പോവാ. പിന്നെ മാട്ടുങ്ക, പിന്നെ വേറെ എന്തൊക്കെ സ്ഥലമുണ്ട് തരാം അവിടെ, കാമാട്ടിപ്പുര, ഈ പിന്നെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വേശ്യാതെരുവൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൂടി കണ്ടിട്ട് അവിടെ പിന്നെ അവിടെ സ്നേഹം ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ നിന്ന് കൊടുക്കുമല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ സ്നേഹം പള്ളം നിറച്ച് വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് പോയതായിരിക്കും. കാരണം വീട്ടിൽ സ്നേഹം കിട്ടുന്നില്ല. നോക്കുമ്പോൾ ഇവരെ വിളിച്ചു കൊണ്ടുപോയ ആളുണ്ടല്ലോ, അയാളെന്ത് ചെയ്ത് ഈ പോലീസ് ട്രാക്ക് വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാവർക്കും ഇപ്പോൾ വാർത്ത കാണാമല്ലോ. വാർത്തയിൽ നോക്കുമ്പോൾ ഈ പെൺകുട്ടികളെ അന്വേഷിക്കുന്നു, പോലീസിൻ്റെ ഒരു ടീം രൂപവൽക്കരിച്ചു, പിന്നെ പത്രക്കാർ അങ്ങോട്ട് പുറപ്പെട്ടു ഇങ്ങോട്ട് പുറപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അയാൾ പിന്നെ എന്ത് ചെയ്ത് മെല്ലെ തലൂരി സേഫ് സോണിൽ കളിക്കാൻ തുടങ്ങി. മൂപ്പര് സേഫ് സോണിൽ, മൂപ്പര് പോലീസിൻ്റെ ഭാഗത്ത് കൂടി, ആ ഞാനാണ് വിളിച്ചത് അവരെ, അവർ അവിടെ എത്തി അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിൻ്റെ സുഹൃത്തായി മാറി മൂപ്പര്. സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടിയിട്ടേ. നല്ല സാധനം. അതേസമയം പോലീസൊന്നും അന്വേഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം കൊണ്ടുപോയിട്ട് വല്ലയിടത്തും വിൽക്കാനൊക്കെ ആയിരിക്കും. ബോംബെയിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലത്ത് കൊണ്ടുപോയി വിൽക്കാൻ പെൺകുട്ടികളെ നല്ല ക്യാഷ് കിട്ടും. വേശ്യാലയത്തിലാണ് പറയുന്നത്. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ കിഡ്നി റാക്കറ്റ്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ രണ്ട് കിഡ്നിയോട് ഊരെടുത്തിട്ട് നല്ല ക്യാഷ് കൊടുക്കും. അങ്ങനെ എന്തോ പരിപാടിയാണ് തോന്നുന്നുണ്ട്. പക്ഷേ മൂപ്പര് ഇത് അന്വേഷിക്കാന്ന് കണ്ടപ്പം എല്ലാം തടി തപ്പിയിട്ട് പോലീസുകാരുടെ ഭാഗം കൂടിയിട്ട് ആ പെൺകുട്ടികൾ പറഞ്ഞു നിങ്ങൾ തിരിച്ചു പോയിക്കോന്ന് പറഞ്ഞു. ആ പെൺകുട്ടികൾ ഭയങ്കര വാശിയിലാണ്, അങ്ങനെ തിരിച്ചു പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് സ്നേഹം വേണം, വീട്ടിൽ സ്നേഹം കിട്ടുന്നില്ല, ബോംബെയിലേക്ക് ഞങ്ങൾ വന്നത് സ്നേഹം കിട്ടാനാണെന്നും പറഞ്ഞിട്ട് അവർ ഭയങ്കര വാശിയിൽ അങ്ങനെ ഇറങ്ങി എന്നുള്ള സംഗതികളൊക്കെ പിന്നീടാണ് പുറത്തു വന്നത്. ഇപ്പോൾ ഇന്ന് കിട്ടുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ അവരെ കണ്ടെത്തി ബോംബെയിലെ എവിടെ ഒരു സ്ഥലത്ത് അവിടെ പിന്നെ റെയിൽവേ പോലീസ് അവിടെ പിന്നെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പിന്നെ കുറേ മലയാളി സംഘടനകളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ അവരുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത് ആ പെൺകുട്ടികൾ. അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോലീസ് പുറപ്പെടുകയാണ് ബോംബെയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പണിയില്ലാതിരുന്ന പോലീസിന് ഇപ്പോൾ പണിയായി. സുഖമായിട്ട് അവർ സ്റ്റേഷനിലിരുന്ന് പാട്ടൊക്കെ കേട്ടിരിക്കുന്ന പോലീസുകാരിരുന്ന് വെറുതെ പോലീസുകാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോ സ്ഥലത്തേക്ക് സ്നേഹം കിട്ടാൻ വേണ്ടി ഒളിച്ചോടിയിട്ട് വെറുതെ മനുഷ്യനെ മാനം കെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവം. പക്ഷെ ഇവിടെ ഒരു സാമൂഹിക ദുരന്തം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വലിയൊരു സാമൂഹിക ദുരന്തമുണ്ട്. ആ ദുരന്തം മറ്റൊന്നല്ല, ഈ ജാതിയിൽ ഈ പെൺകുട്ടികളൊക്കെ ഇറങ്ങി ഓടുക എന്നൊക്കെ പറഞ്ഞാലേ പിന്നെ ഇത് എന്തപ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതാണല്ലോ, ഇവർ പോയിട്ട് എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ സാധനം വാങ്ങുന്നു, പേഡ് വാങ്ങുന്നു. കാരണം പോണ വഴിക്ക് എങ്ങാനും വല്ല പ്രശ്നം ഉണ്ടായാലും അങ്ങനെ പേഡൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് തിന്നാനുള്ള ബിസ്ക്കറ്റൊക്കെ വാങ്ങാത്ര കടയിൽ നിന്നിട്ട്. അപ്പോൾ അവരുടെ CCTV അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഇങ്ങനെ ചുറ്റിപ്പറ്റി കളിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പര് നോക്കുന്നത് ഇവരുടെ വളക്കാൻ പറ്റുമോ, ഇവരെങ്ങോട്ടാ ഏതാന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുത്തങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചുറ്റിപ്പറ്റി കളിക്കുന്നുണ്ട് അവരല്ലേ, റൗണ്ട് അടിച്ച് കളിക്കുന്നുണ്ട്. ഇനി അയാൾ തന്നെയാണാവോ ഇയാളെ ഇവരെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കിയെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ സ്ഥലത്ത് ഇവരുടെ ഇതുണ്ട് കേട്ടോ. കുറേ സ്ഥലത്ത് നിന്ന് ഇവരുടെ CCTV ഫുട്ടേജും മറ്റും മറിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് പോലീസ് അന്വേഷിക്കുന്നത്. പിന്നെ ഒന്ന് ചുരുക്കട്ടെ.
അങ്ങനെ ഈ ഇവർ പിന്നെ നേരെ പോയത് ബോംബെയിലെ ഏതൊരു ഹെയർ കട്ടിങ് സലൂണിൽക്കാ. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ ഇഷ്ടം പോലെ ഹെയർ സലൂൺ ഉണ്ടല്ലോ, എന്തിനപ്പോൾ ബോംബെയിൽ പോയിട്ട് ഹെയർ കട്ടിങ് നടത്തുന്നത്? പിന്നെ അത് മാത്രമല്ല, വീട്ടിൽ നിന്ന് ഒരുപാട് പൈസ അടിച്ച് മാറ്റിയിട്ടാണ് പോയിട്ടുള്ളത്. ഒരുപാട് പൈസ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ഹെയർ കട്ടിങ്ങിന് ഒരു പെൺകുട്ടിക്ക് തന്നെ 5000 റുപ്യാണ് ചാർജ് ചെയ്തത് ആ ഹെയർ സലൂണ്. അപ്പോൾ ഒരാൾക്ക് 5000 എന്ന് പറയുമ്പോൾ രണ്ടുപേർക്ക് 10,000. അപ്പോൾ അത്രയും പൈസക്കായിട്ടാണ് പോകുന്നത്. എന്നിട്ടും ഒരുപാട് പൈസ ഉണ്ടെന്നാണ് പറഞ്ഞ അവരുടെ കയ്യിലൊക്കെ. ഒന്ന് ചിന്തിച്ചു നോക്കണം, ആ പോയ സ്ഥലത്തെങ്ങാനും വല്ല ക്രിമിനൽസിൻ്റെ കയ്യിൽ വിട്ടാൽ ആ പൈസ കണ്ടിട്ട് തന്നെ ഒരു ക്രിമിനൽ പിന്നാലെ കൂടിയ കഴിഞ്ഞില്ലേ? അതിപ്പോൾ ഈ പോലീസൊക്കെ അന്വേഷിക്കുന്നുണ്ടൊക്കെ വാർത്തയിൽ വന്നപ്പോൾ പിന്നെ പിന്മാറിയതായിരിക്കാനാണ് സാധ്യത. പക്ഷെ മനസ്സിലാക്കേണ്ടതേ, ഇപ്പം ആ സലൂണിൽ പോയി, ആ സലൂണിൽ ഇപ്പോൾ എല്ലാവരും മലയാളീസൊന്നല്ല, അവിടെ ഹിന്ദി പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ മറാഠികളൊക്കെ ഉണ്ട്. അവർ ഒരു അവരുടെ പിന്നെ ഗ്യാങ്ങിലത്തെ ആൾക്കാർക്ക് വിളിച്ച് പറയാണ്, ഇതാ രണ്ട് പെൺകുട്ടികൾ നല്ല ചരക്കുകൾ, നല്ല എന്താ പറയുക, വല്ല 16 വയസ്സായിട്ടുള്ളൂ, പിന്നെ പൈസ ഇഷ്ടം പോലെ ഉണ്ട് പറഞ്ഞ് വിവരം അറിച്ചെന്ന് കൂട്ടുക, കഴിഞ്ഞില്ലേ? പിന്നെ ആ പെൺകുട്ടി പോയി പുറത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ പിന്നാലെ ഒരുപാട് ക്രിമിനൽസ് കൂടും. ഇത് ഭാഗ്യത്തിന് ആ സ്ത്രീ പിന്നെ മലയാളിയായിരുന്നു, ഏത് ആ സലൂണിലത്തെ. അതും പിന്നെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം പിന്നെ തൽക്കാലം രക്ഷപ്പെട്ടതാണ്. പിന്നെ പെൺകുട്ടികളെ കാണൂല, ക്രിമിനൽസ് ബാക്കിൽ കൂടിയാൽ കഴിഞ്ഞു. പിന്നെ അവരെവിടെ പോയെന്ന് തന്നെ ആർക്കും അറിയില്ല. ഇപ്പം ഈ പോലീസ് അന്വേഷണവും വാർത്തകളും എല്ലാ ചാനലിലും വന്നതോട് കൂടിയിട്ട് ഒരു സുരക്ഷ, അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കുക, സൂക്ഷിച്ച് പോകണം. സ്നേഹമൊക്കെ കിട്ടും ഇഷ്ടം പോലെ വയറ് നിറച്ച്, പക്ഷേ ചിലപ്പം ഒന്നും ബാക്കിയുണ്ടാവില്ല, പിന്നെ എവിടെയെങ്കിലും കുറ്റിക്കാട്ടിൽ ചത്തെടുക്കുന്നുണ്ടാവും. അപ്പം അതിനെക്കുറിച്ച് ഒരാൾ പറയുന്നത്, വയനാട് ചുരത്തിൻ്റെ മുകളിൽ രാത്രി 11 മണിക്ക് ശേഷം, രാത്രി 11 മണിക്ക് ശേഷമേ നമുക്ക് രാത്രി 11 മണിക്ക് പേടിയാ, പ്രേതം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചുരത്തിൻ്റെ അവിടെ പെൺകുട്ടികളും ആൺകുട്ടികളും, ഈ 16 വയസ്സ് 15 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളൊക്കെ നിൽക്കത്ര അവിടെ. എന്തിന് അത് പറയും, പെൺകുട്ടികളും ആൺകുട്ടികളും നിന്ന് കാണിക്കുന്നത് കാണാം എന്ന് പറയണം മൂപ്പര്. എങ്ങനെയുണ്ട്? രാത്രി 11 മണിക്ക് വരെ വീട്ടിൽ നിന്ന് പുറത്താ. പിന്നെ ഇവിടെ വേറൊരാൾ പറയണത്, എന്തെങ്കിലും പറഞ്ഞാൽ സദാചാരവാദികൾ എന്ന് പറയും, അതുകൊണ്ട് ഒന്നും കണ്ടില്ല കേട്ടില്ല ഇരുന്നാൽ പ്രശ്നമില്ലല്ലോ എന്ന് പറയാണ്. കാരണം ഈ പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ അവർ പറയും, നിങ്ങൾ ആരാടാ ഞങ്ങളുടെ കാര്യം നോക്കാൻ എന്ന് പറയും. ഇപ്പോൾ അവർ ബസ് സ്റ്റോപ്പിൽ മുമ്പുണ്ടായിരുന്നല്ലോ, ഒരു ബസ് സ്റ്റോപ്പിൽ പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇരിക്കുന്നു പറഞ്ഞിട്ട് നാട്ടുകാർ കംപ്ലൈൻറ്റ് ചെയ്ത്. അപ്പം എന്ത് ചെയ്ത്, മടിയിൽ കയറിയിരുന്ന് നീ ആരടാ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികൾ മുഴുവൻ ആൺകുട്ടികളുടെ മടിയിൽ കയറിയിരുന്നിട്ടാണ് പിന്നെ ഇരുന്നിരുന്നത്, ചോദിക്കാണ്ടില്ലേ വാള ധൈര്യം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരോട് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇവിടെ വേറൊരാൾ പറയാണ്, സ്വാതന്ത്ര്യം എവിടെ സ്വാതന്ത്ര്യവാദികൾ, അമിത സ്വാതന്ത്ര്യം ചെന്ന് അവസാനിക്കുന്നത് ഇതുപോലത്തെ സംഗതികളിലേക്കാണെന്ന് പറയാണ്. ഇതിപ്പോൾ തൽക്കാലം പ്രശ്നമൊന്നുമില്ല, സുരക്ഷിതമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, വേറെ വല്ലമാരുടെ കയ്യിൽ പെട്ടാൽ പിന്നെ ഇന്ന് വേറെ രീതിയിലുള്ള വാർത്തകളായിരിക്കും കേരളം പിന്നെ കണ്ട് ഉണരുന്നുണ്ടാവുക.
പിന്നെ ഇവിടെ KSP പറഞ്ഞ ഒരാൾ പറയുന്നത്, പക്ഷേ പുരോഗമനവാദികൾ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ കൊട്ടിഘോഷിച്ച ഡയലോഗ് ഓർത്തു പോകുന്നു. എന്താണ് സാർ ഈ അസമയം, വരൂ നമ്മൾക്ക് രാത്രി നടത്തിന് പോകാമെന്ന് പറയാണ്. കാരണം എന്ത് പറഞ്ഞാലും കുഴപ്പമാണ് ഇപ്പോൾ കേരളത്തിൽ. പെൺകുട്ടികൾ അസമയത്ത് പുറത്തിറങ്ങാൻ പാടില്ല പറഞ്ഞാൽ അപ്പോൾ ചോദിക്കും, ഏതാണ് ഈ അസമയം, പുരുഷന്മാർക്ക് ഇറങ്ങാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഇറങ്ങിക്കൂടെ, എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് കുരച്ച് ചാടാൻ വരും. അപ്പോൾ എന്താണ് ആ സമയം? സമയമൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള പോലത്തെ പോവാന്നാണ് പറയുന്നത്. അവസാനം കുറ്റിക്കാട്ടിൽ ബലാത്സംഗം ചെയ്ത് ചത്ത് കിടക്കുമ്പോൾ അപ്പം പിന്നെ മോങ്ങിക്കൊണ്ട് വരും ചെയ്യും എല്ലാവരും. പിന്നെന്താ മറ്റൊരു കേസ്, അതായത് ഇതുപോലത്തെ ഒരുപാട് കേസുണ്ട്. ഈ പ്രണയം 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 പറഞ്ഞിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടേനും പിടിച്ചതിനൊക്കെ പ്രണയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇവിടെ ഇതല്ല, സുഹൃത്ത് അറസ്റ്റിൽ. എന്താണ് ഇത്? വാർത്ത ഞാൻ വായിച്ചു കേൾപ്പിച്ചതാണ്. കോഴിക്കോട് നിയമവിദ്യാർത്ഥിനിയുടെ മരണത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. പിടിയിലായത് കോവൂർ സ്വദേശി അൽഫാൻ ഇബ്രാഹിം. ആ പേര് കണ്ടോ, കൃത്യമായിട്ട് ഫുൾ പേരുണ്ടാവും. ഫുൾ പേരുണ്ടാവും, വേണ്ടി വന്ന കുടുംബത്തിലെ പേരുണ്ടാവും. കാരണം എന്താണ്, അത് മുസ്ലിം പേരാണ്. അതേസമയം വേറെ വല്ല മതത്തിൽപ്പെട്ട ആൾക്കാരുടെ പേരാണെങ്കിൽ ഒരു യുവാവിൻ്റെ കാരണം അത്ര കാണുള്ളൂ, പിന്നെ പേരുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, അഫ്വാൻ പറഞ്ഞിട്ട് നീണ്ട എന്താണ് അഫ്വാൻ എൽ ഇബ്രാഹിം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും പ്രണയമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പിന്നെ ഒരു പോലീസുകാരൻ തന്നെ രണ്ട് വാക്ക് പറയണം. അതിന് മുമ്പ് ഒരു സംഗതി കാണിച്ചിട്ട് അവിടെ, അതായത് പിന്നെ പോലീസുകാർ പിന്നെ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ അത് ആത്മഹത്യ പ്രേരണയാണ്, അത് കൊലപാതകമൊന്നല്ല, ആത്മഹത്യ പ്രേരണ എന്ന് പറയും. അതായത് ഈ പെൺകുട്ടികളുണ്ടല്ലോ, കണ്ട ഉടനെ ഒരു പ്രണയാവല്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ പോലീസുകാരൻ പറയാണ്, പാതിരാത്രിയിൽ പുറത്ത് കറങ്ങാൻ പോകാൻ കുട്ടികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പോലീസുകാരൻ പറയാണ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ. പക്ഷേ അവരെ ട്രാപ്പിലാക്കാൻ ഒരുപാട് പേരുണ്ട്. മാതാപിതാക്കൾ മക്കളെ ഹോസ്റ്റലിലാക്കിയാലും വേറെ സ്ഥലത്ത് കുട്ടികൾ ആരെയും അറിയിക്കാതെ മാറും. ലോ കോളേജ് വിദ്യാർത്ഥിനി മൗസയുടെ ആത്മഹത്യയിൽ പോലീസ് എന്ന് പറയാണ്. അതായത് ഈ പിന്നെ ഹോസ്റ്റലിലൊക്കെ ആക്കുമല്ലോ പെൺകുട്ടികളെ ആൺകുട്ടികളിനൊക്കെ. അപ്പോൾ അവർ അവരുടെ സൗകര്യത്തിന് ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ടും കെട്ടിമറിയാൻ വേണ്ടിയിട്ടും എന്ത് ചെയ്യുന്നറിയോ, ഹോസ്റ്റൽ അവിടെ ഉണ്ടാവും, മാസം മാസം ഹോസ്റ്റലിലത്തെ ഫീസൊക്കെ കൊടുക്കും. പക്ഷെ എന്ത് ചെയ്യും, വേറൊരു മുറിയെടുത്ത് പുറത്ത് വേറെ മാറി താമസിക്കും. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ പുരുഷന്മാരായിട്ടും ഒക്കെ പിന്നെ പല രീതിയിലുള്ള കളികളൊക്കെ കളിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് റൂം എടുക്കുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ചായ കുടിക്കണ പോലെയാണ്, എന്താ ചെയ്താൽ അങ്ങനെയൊക്കെ അവരുടെ ഒരു മനോഭാവം. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചാരിത്രം നശിച്ചേ, ഇനി ഞാൻ എന്ത് ചെയ്യും, ആത്മഹത്യ ചെയ്യുന്നോ. ഇപ്പോൾ ഒരു 5-6 പുരുഷന്മാർ ഒരു ദിവസം തന്നെ കയറിയാൽ അവർക്കൊരു പ്രശ്നമില്ല. 5 പുരുഷന്മാരെ ഇന്ന് ഞാൻ അനുഭവിച്ചു പറഞ്ഞ വലിയ അഭിമാനത്തോട് പറയുന്ന പെൺകുട്ടികളാണ് ഇന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ റൂമെടുത്ത് മാറി താമസിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ ഒരു പിന്നെ പോലീസ് ഓഫീസർ പറയുന്നത്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം, അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് എവിടെ കിടക്കണത്? ആ, ഇവിടെ.
അവളെ ദേഹോപദ്രവം ഏൽപ്പിക്കും, അവളെ പിന്മാറാൻ ഇവർ പ്രണയം പോലെ
പോരും പോരും.
പ്രധാന സൗഹൃദത്തിൽ ഇവരുടെ സൗഹൃദത്തിലായിരുന്നു. സൗഹൃദത്തിന് ശേഷം ഇവർ പ്രണയം പോലെയായി. അതിനുശേഷം ഇവള് പിന്മാറാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അവളെ പിന്മാറാൻ അനുവദിക്കാത്ത രീതിയിൽ അവൻ പിന്നാലെ ശല്യം ചെയ്യുകയും അവളെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും പബ്ലിക്കായിട്ട് ഒരു തീപ്പെട്ടി എന്ന് പറഞ്ഞ ചായക്കടയുടെ അവിടെ വെച്ചിട്ട് അവിടെ ആക്രമിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പം ആക്രമിച്ചതിന് സാധാരണ രീതിയിൽ ഇവർക്ക് പരാതി നിന്ന് മുന്നോട്ട് പോകാം. പക്ഷെ അതിന് പകരം ഇവർ തിരിച്ച് അത് കാണാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും രീതിയിലേക്കാണ് കുട്ടികൾ പോകുന്നത്. ഇതിലുണ്ടാവുന്നത് നമ്മുടെ കുട്ടികൾ ഇപ്പം നമ്മുടെ ഹോസ്റ്റലുകളിൽ പലരും താമസിക്കുന്ന കുട്ടികളും പല കുട്ടികളും വീട്ടുകാർ ഹോസ്റ്റലിൽ കൊണ്ട് ആക്കിയാലും അവർ താമസിക്കുന്ന ആ ഹോസ്റ്റലിൽ മാറി മറ്റു പല സ്ഥലങ്ങളിലും ഇവിടെ താമസിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്വാതന്ത്ര്യമുണ്ട്, 18 വയസ്സ് കഴിഞ്ഞ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് രാത്രി സമയങ്ങളിലൊക്കെ കറങ്ങാനും നടക്കാനൊക്കെ പോകുന്നുണ്ട് കുട്ടികൾ. പക്ഷെ പലപ്പോഴും ഇത്തരം കുട്ടികൾ ചെന്ന് വീഴുന്നത് ഇത്തരം ആളുകളുടെ ഇടയിലേക്കാണ്. ഇപ്പൊ ഇവരെയൊക്കെ കാത്തു നിൽക്കുന്ന കുറേ ആൾക്കാർ പുറത്തുണ്ട്. അവർ ഇവരെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് തിരിച്ചറിവുണ്ടാവണമെന്നുള്ള കൂടിയൊരു സൂചന കൂടിയാണത്. ഇവര് ഒരു ചായക്കടയുടെ അവിടെ വെച്ച് ബൈപ്പാസിൽ വെച്ച് പരിചയപ്പെടുന്നതാണ്. ഇവർ രാത്രി സഞ്ചരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വണ്ടി കണ്ട് വണ്ടി പരിചയപ്പെടുന്നു. അങ്ങനെ ഡ്രൈവ്, അങ്ങനെ ഒരു പേഴ്സണൽ ബന്ധത്തിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, പലപ്പോഴും നമ്മുടെ കുട്ടികൾ അസമയങ്ങളിലുള്ള യാത്രകൾ, അസമയം ഏതെന്നുള്ള ചോദ്യം വേറെയുണ്ട് ഇപ്പോൾ. പക്ഷെ നമ്മൾ പറയുന്നത് കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് അവർ ഏറ്റവും ഇതിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അല്ലെ പാതിരാത്രികളിലൊക്കെ ഉണ്ടാകുന്ന സഞ്ചാരങ്ങളൊക്കെ വളരെയധികം കൂടി വരുന്നുണ്ട്.
കണ്ടല്ലേ, ഈ രൂപത്തിലാണേ. അതായത് യാതൊരു പ്രാക്ടിക്കൽ അപ്രോച്ചും ഇല്ലാത്തൊരു സമൂഹമാണെന്നുള്ളത്. എന്തുണ്ടെങ്കിലും തർക്കിക്കുക. പുരുഷന്മാർക്ക് ഇറങ്ങാമെങ്കിൽ സ്ത്രീകൾക്ക് ഇറങ്ങിക്കൂടെ എന്ന ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങ്. പിന്നെ അസമയം, അതിനെക്കുറിച്ചാണ് ഭയങ്കര തർക്കം എല്ലായിടത്തും. എന്താണ് അസമയം, എന്താണ് അസമയം? പിന്നെ എന്താണ് അസമയം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മിനിറ്റ്, എന്താണ് അസമയം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതെന്താണ്? ദയവ് ചെയ്ത് കുട്ടികൾ ഇവിടെ ഒരാൾ പറയണം, അത് ഞാൻ പറയാം. ഈ അസമയം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിലേ നേരെ കേരളത്തിൽ തന്നെ, കേരളത്തിലായാലും കുഴപ്പമില്ല, ഒരു 7 മണിക്ക് ശേഷം ഒരു സ്ത്രീ ഒറ്റക്കൊന്ന് യാത്ര ചെയ്ത് നോക്കി, എങ്ങടെങ്കിലും നടന്നു പോവേ ബസ്സിൽ പോവേ ഒക്കെ ചെയ്ത് നോക്ക്. അപ്പോൾ ഇഷ്ടംപോലെ അസമയത്ത് എന്താ സംഭവിക്കുകയെന്ന് മനസ്സിലാവും. പിന്നെ ഉത്തരേന്ത്യയിലേക്കൊക്കെ പോയാൽ മതി, കേരളം വിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കൊന്ന് പോയാൽ ശരിക്കും അറിയാം എന്താണ് അസമയം എന്നുള്ളത്. പിന്നെ അത് എന്താണ് അസമയം എന്ന് പറയാൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. എത്രയോ എല്ലാ ക്രിമിനൽസൊക്കെ കൊണ്ടുപോയിട്ട് ഒരുവിധം പീച്ചി ചീന്തി ഒരു വിധാക്കും. അപ്പോൾ മനസ്സിലാവും, ഇതാണല്ലേ അസമയം എന്ന് അപ്പോൾ മനസ്സിലാവും. പക്ഷെ പറയാൻ ആളുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ദയവ് ചെയ്ത് ഈ കുട്ടികൾ, ഈ കുട്ടികൾ, ഈ കുട്ടികൾ എന്ന് പറയാതെ ഈ അച്ചികൾ, ഈ അച്ചികൾ എന്ന് പറയൂ. ഇതൊക്കെ ഇതൊക്കെ വേഗം പഴുക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഇനമാണെന്ന് പറയാണ്. അതായത് കുട്ടികൾ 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 എന്ന് പറയുന്നത് എന്ത് കുട്ടികൾ? 16 വയസ്സായി നല്ല എല്ലാ ശാരീരികമൊക്കെ വളർന്ന് എല്ലാ പീരീഡ്സും കീരീഡ്സും ഒക്കെ നടക്കുന്നുണ്ട്, പേടൊക്കെ വാങ്ങിയിട്ട് നടക്കുന്നത്. അങ്ങനത്തെ മനുഷ്യന്മാരുടെ കുട്ടികൾ കുട്ടികൾ എന്ന് പറയാ. സ്ത്രീകൾ അവർ കണ്ടില്ലേ ഒറ്റക്ക് പോകുന്നു ബോംബെ പോലത്തെ ഒരു മെട്രോ നഗരത്തിലേക്ക്. അതിനൊക്കെയുള്ള ധൈര്യം ഉണ്ടെങ്കിൽ കുട്ടികളൊന്നല്ലല്ലോ. അപ്പോൾ ഈ കുട്ടികൾ കുട്ടികൾ പറഞ്ഞിട്ട് അധികം ഇതാക്കണ്ടെന്ന് പറയാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ വിവാഹപ്രായം കണ്ടില്ലേ, 21 ഇനി 25 പിന്നെ 35. പക്ഷേ ഇതുപോലത്തെ പരിപാടികൾക്കൊക്കെ പിന്നെ പ്രായമൊന്നുമില്ല. അതിനിപ്പോൾ അത് 13, 14 വയസ്സ്, 15 വയസ്സിൽ തന്നെ തുടങ്ങാം. അവസാനം ഏതെങ്കിലും ഒരു പ്രവാസിയായിരിക്കും ഇതുപോലത്തെ ആൾക്കാർ, ഇതുപോലത്തെ സ്ത്രീകളിലൊക്കെ കല്യാണം കഴിക്കുക. അപ്പോൾ ഒരു പാതാളം പോലെ ആയിട്ടുണ്ടാവും, അതായിരിക്കും കിട്ടുക. പ്രവാസി എപ്പോഴും അനുഭവിക്കാനുള്ള ഒരു ഇതാണല്ലോ, ഒരു എന്താ പറയുക, ഒരു ഉപാധിയാണല്ലോ. അവസാനം പ്രവാസിയുടെ കയ്യിലാണ് ഈ വക എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സാധനമൊക്കെ കിട്ടുക. പിന്നെ പിണറായി അല്ല അത് വേറെയാണ്. SFIയും കമ്മ്യൂണിസ്റ്റുകാരും ഉദ്ദേശിച്ച പോലെ തന്നെ മലപ്പുറം പുരോഗമനത്തിൻ്റെ കൊടുമുടിയിൽ കയറുകയാണെന്ന് പറയുന്നത്. SFIക്കാരും പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ പറയല്ലോ, മലപ്പുറത്ത് മുസ്ലിം പെൺകുട്ടികളെ തട്ടമൂരിയത് ഞാനാണ്, ഞങ്ങളല്ലേ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തട്ടമൂരി ഊരി ഊരിയിട്ട് ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഇതിനേക്കാൾ ദാരുണമാവാൻ പോവുകയാണ്. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം, മറ്റൊന്നും മിണ്ടാൻ പാടില്ല, ഒക്കെ സ്വാതന്ത്ര്യമാണ് കേട്ടോ. നമ്മൾ സ്വാതന്ത്ര്യത്തിന് എതിരായിട്ടൊന്നും പറയരുത്. പറഞ്ഞാൽ പിന്നെ നമ്മൾ മൂരാച്ചികളായി മാറും, 6-ാം നൂറ്റാണ്ടും 7-ാം നൂറ്റാണ്ടൊക്കെ ആയി മാറും. അപ്പോൾ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതൊരു ശുഭപര്യാവസ്ഥയാണ്. തൽക്കാലം ഇപ്പോൾ യാതൊരു കുഴപ്പം പറ്റിയില്ല, സുരക്ഷിതമായി തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ എപ്പോഴും ഇങ്ങനെ നടന്നു എന്നൊന്നും വരില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2-3 പേരുടെ കൊമൻസ് വായിക്കാം. ഇതെന്താണ്, ലഡുവോ അല്ല, ലീലാമ്മ തോമസ്. രണ്ട് എന്താണ് പെടക്കുന്ന, ഒരു മിനിറ്റ്, ഇതെന്ത് ഇംഗ്ലീഷിൽ എഴുതിക്കുന്നതേ. അപ്പോൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കൂട്ടി വായിച്ച് മലയാളത്തിലാക്കി വരുമ്പോഴേക്കിനേ രണ്ട് പെടകൊണ്ടതു എന്താണ് വഴിക്ക് വരുന്നു, അങ്ങനെ എന്താ പറയുക. പെടച്ചാൽ അടിച്ചാൽ അടിക്കാൻ പാടില്ല, കുട്ടികളെ അടിക്കാൻ പാടില്ല, കേസല്ല കുട്ടികളൊക്കെ അടിച്ചാൽ, കുട്ടികളായാലും വലിയവരായാലും ഒക്കെ അടിച്ചാൽ കേസാണ്. അടുത്ത ഗെറ്റ് ടുഗദർ ആയിരിക്കും. <laughs> ഗെറ്റ് ടുഗദറിന് എന്തിനാ ബോംബെ? ഇസ്മായിൽ വിക്കെ, ബോംബെയിലെത്തിയാൽ ചുവപ്പിലെത്തും, രക്ഷപ്പെട്ടാൽ ഭാഗ്യം. ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. കൊണ്ടുപോയ ആൾ എന്തിനാ കൊണ്ടുപോയെന്ന് അറിയില്ല. മൂപ്പര് മെല്ലെ നല്ല മനുഷ്യനായി നല്ല പിള്ള ചമഞ്ഞ് നടക്കപ്പോ.
പിന്നെ ഷാനു, പുല്ല് തിന്നുന്ന പശുവായി മുംബൈയിൽ പോയി, ഇനി പാൽ കറക്കുന്ന പശുവായി തിരിച്ചു വരും, അപ്പോഴേ ഇതൊക്കെ പഠിക്കൂ എന്ന് പറയുന്ന ഒരാൾ. ആ പാല് കറക്കണ കോലത്തിലായിരുന്നു, പക്ഷെ ഇപ്പോൾ രക്ഷപ്പെട്ടതാ. ഇപ്പം ഈ സാമൂഹിക മാധ്യമങ്ങളും വാർത്തയും കാര്യങ്ങളൊക്കെ ആയത് കാരണം രക്ഷപ്പെട്ടതാണ്, ഇല്ലെങ്കിൽ വെട്ട തന്നെ. പിന്നെ സുലൈമാൻ, ഒരു വസ്തുവിന് ആണ് പഠിക്കുന്നത്, എന്താണ് ഒരു പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്, അവർക്ക് 18 തികയാൻ പോണം, അവർക്ക് 18 വയസ്സ് തികയാൻ പോണം. എന്താ പറയുക മനസ്സിലായില്ല. എല്ലാവരും 16 16 എന്ന് പറയുന്നുണ്ടല്ലോ, എന്താ സംഭവം? 18 തികയാൻ പോണല്ലോ ഉള്ളൂ, തികഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പെൺകുട്ടികൾക്ക് പുരോഗതി ഇല്ല, പുരോഗമനം ഇല്ല എന്നൊന്നും പറയണ്ട, നല്ല പുരോഗമനമുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ മുസ്ലിം പെൺകുട്ടികളെ തട്ടം ഊരിയതുപോലെ തന്നെ ഇനി എല്ലാ പെൺകുട്ടികളുടെയും തട്ടവും വസ്ത്രവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് ഒരുവിധാക്കി എന്താണ് പറയുക, കൊഴഞ്ഞാട്ടാക്കി കൈ കൊടുക്കാം. ഇതിപ്പോൾ സ്വാതന്ത്ര്യമായിട്ട് പോയതാണ് രണ്ട് പെൺകുട്ടികൾ. വെറുതെ ഈ കേരള സമൂഹം കിടന്നിട്ട് ഇത് വലിയ വാർത്തയാക്കുകയാണ്. ഉണ്ടാതിരുന്നുള്ള സ്ഥലത്ത് അവർ പോവും, തിരിച്ചു വരും. തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, പിന്നെന്തിനാ നമുക്ക് കുഴപ്പം? അവരുടെ വീട്ടുകാർക്കും കുഴപ്പമില്ല. വീട്ടുകാർ പോയി പണിയൊക്കെ എന്ന് പറഞ്ഞപ്പോഴാണ് അത്ര അവർ ഇറങ്ങിപ്പോകുന്നത്. മുമ്പ് ആൺകുട്ടികളാണ് രാജ്യം വിടുക. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ആൺകുട്ടികളാണ് രാജ്യം വിടുക. പെൺകുട്ടികൾ ഒരിക്കലും വീട് വിട്ടു പോകില്ല, എന്ത് ചെയ്താലും വീട് വിട്ടു പോകില്ല. ആൺകുട്ടികളെ എന്തെങ്കിലും പറഞ്ഞിട്ടെങ്കിൽ ആൺകുട്ടികൾ രാജ്യം വിട്ടു പോകും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് കാണാൻ കുറേ എന്തൊക്കെ ജോലി ചെയ്ത് കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കി തിരിച്ചു വരണേ. ഇതിപ്പോൾ പെൺകുട്ടികൾ തന്നെ പോവാണ്, അതും പൈസ ഉണ്ടാക്കി തിരിച്ചു വരില്ല, ഉള്ള പൈസ ചിലവാക്കാനേ പോകുന്നത്. അതാണ് ആ കാലം പോയ പോക്ക്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.